സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. pazhayannurkaaranാണ് ഇന്നുള്ളത്. വടക്കഞ്ചേരി, പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി അഞ്ചുമൂർത്തി മംഗലം ഹൈവേ, മെയിൻ ഹൈവേയിൽ നിന്നും ഈ സ്ഥലത്തേക്ക് വെറും നാനൂറ്റി അൻപത് മീറ്ററേ ഉള്ളൂ. ഇതിൽ മൊത്തം ഒരു അമ്പത്തിരണ്ട് സെന്റ് സ്ഥലമാണ് മൊത്തം വരുന്നത്. ചുറ്റുവശം മതിൽ വരുന്നുണ്ട്. നമ്മുടെ I T I college ഇവിടെ ആ, അഞ്ചുമൂർത്തി I T I കോളേജിന്റെ തൊട്ട് കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇത് നമ്മൾക്ക് ഒരു എന്ന് പറഞ്ഞാൽ ഒൻപത് പീസ് ഇതിലുണ്ട്. ഒമ്പത് കഷ്ണമായിട്ട് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം. ഇതിന്റെ നടുവ് കൂടെ ടാർ റോഡ് വരുന്നുണ്ട്. അറ്റം വരയ്ക്ക് ടാർ റോഡ് ഉണ്ട്. രണ്ട് സൈഡും പീസ് പീസായിട്ട് അങ്ങനെ വേണമെങ്കിൽ കൊടുക്കാം. ഇതൊന്ന് കിഴക്കോട്ട് നിൽക്കും, ഒന്ന് പടിഞ്ഞാട്ട് നിൽക്കുന്ന ലെവലാണ്. വടക്കോട്ടാണ് നീരൊഴുക്കും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നല്ലൊരു കഷ്ണമാണ് വരുന്നത്. അപ്പോൾ ടാർ റോഡ് ഫ്രണ്ടേജ്, ഇതിന്റെ വില ഡീറ്റെയിലും കാര്യങ്ങളും എല്ലാം ഇതിൽ ഉൾപ്പെടുത്താം. ഓക്കെ.
ഈ ഹൈവേയിൽ നിന്നും നാനൂറ്റൻപത് മീറ്ററാണ് ഉള്ളിലേക്ക്. ഹൈവേ എന്ന് പറഞ്ഞാൽ ആ, കോയമ്പത്തൂർ എറണാകുളം മെയിൻ ഹൈവേ വടക്കഞ്ചേരി മംഗലം അഞ്ചുമൂർത്തി മംഗലത്താണ് വരുന്നത്. ഇത് നമ്മുടെ ഗവൺമെൻറ് കോളേജുണ്ട്, I T I കോളേജിൻ്റെ തൊട്ട് കിടക്കുന്ന സ്ഥലമാണ്. നമ്മുടെ ഇരട്ടക്കുളം പുതിയ ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്നും ഈ സ്ഥലത്തേക്ക് വെറും ഒന്നര കിലോമീറ്റർ ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാ ഭാഗത്തു നിന്നും എല്ലാ സൗകര്യങ്ങളും കൂടിയ നല്ലൊരു കഷ്ണം നിരന്ന ഭൂമിയും കൂടിയാണ് വരുന്നത്. നമ്മുടെ ആ, ഈ ആ, എന്ന് പറഞ്ഞാൽ നിരന്ന ഭൂമി, ടാർ റോഡ് ഫ്രണ്ടേജ് കൂടിയിട്ടുള്ളതാണ് ഇതിൽ സ്ഥലം വരുന്നത്. നല്ല ആ, എല്ലാ- നിറച്ച് വീടുകളുടെ ഇടയിൽ, നല്ല വീടുകളുടെ ഇടയിലാണ് വരുന്നത്. ഇതുമല്ല വില്ലകളോ അല്ലെങ്കിൽ ആ വീടുകളോ ക്വാർട്ടേഴ്സോ അങ്ങനെ കെട്ടി വാടകയ്ക്ക് കൊടുക്കാനടക്കം പറ്റിയ നല്ലൊരു സ്ഥലമാണ്. ഒരു ആ, ചെറിയ ചെറിയ വീടുകൾ കെട്ടി വിൽക്കാനടക്കം ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടടി വീതിയിൽ ഇതിൻ്റെ സെൻറ്റർ കൂടെ ടാർ റോഡ് വരുന്നുണ്ട്. ചുറ്റുവശം മതിലാണ് വരുന്നത്. അപ്പോൾ നല്ല സ്ഥലം, നിരന്ന ഭൂമി, നല്ല സ്ഥലം, tar road frontage, I T I കോളേജിൻ്റെ തൊട്ട് കിടക്കുന്നത്. അപ്പോൾ ഇത് ഓണർ ചോദിക്കുന്ന വില മൊത്തമായിട്ട് എടുക്കുകയാണെങ്കിൽ ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ആളുകൾ ചോദിക്കേണ്ട ഈ വടക്കഞ്ചേരി ഭാഗത്ത് സ്ഥലം ഉണ്ടോയെന്ന്, അഞ്ച് സെൻറ്റ് പത്ത് സെൻറ്റ് നാല് സെൻറ്റായിട്ടുണ്ടോയെന്ന്. അപ്പോൾ അവർക്കൊക്കെ പറ്റിയ സ്ഥലമാണ്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒരു ഷെയർ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ സ്ഥലം അന്വേഷിച്ച് നടക്കുന്ന ആളുകളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ ഒന്നുകൂടി പറഞ്ഞു, പാലക്കാട് ജില്ലയിൽ ആലത്തൂർ ആ, വടക്കഞ്ചേരി ആ, മംഗലത്താണുള്ളത്. മംഗലം അഞ്ചുമൂർത്തി മംഗലത്ത് I T I കോളേജിൻ്റെ തൊട്ട് കിടക്കുന്നത്. എല്ലാ വാഹനങ്ങളും ഇവിടെ എത്തുന്നതാണ്. ഇതുപോലെ വെയർ ഹൗസ് അടക്കം തുടങ്ങാൻ പറ്റിയ നല്ലൊരു ഏരിയ. അപ്പോൾ വീഡിയോ ഷെയർ കൂടി ചെയ്യുക. ഇതുപോലെ സ്ഥലം അന്വേഷിച്ച് നടക്കുന്ന ആളുകളിലേക്ക് എത്തും. ഈ വീഡിയോ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും കൂടി അപ്ലോഡ് ചെയ്യുന്നതാണ്. വരുമ്പോൾ വിളിച്ചിട്ട് വരാൻ മറക്കരുത്. ഓപ്പൺ കിണർ കുത്തിയാൽ പോലും വെള്ളം കിട്ടുന്ന നല്ല ഏരിയയും കൂടിയാണ്. അപ്പോൾ ഒന്നുകൂടി പറയുന്നു, വരുമ്പോൾ വിളിച്ചിട്ട് വരാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഈ വീഡിയോ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും കൂടി അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇതുപോലുള്ള വീഡിയോ ചെയ്യാൻ എവിടെയായാലും വിളിച്ചോളൂ, വന്ന് വീഡിയോ ചെയ്ത് ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ചെറുതും വലുതുമായ ഒരുപാട് സ്ഥലം നമ്മുടെ പക്കൽ വിൽക്കാനുണ്ട്. വേണ്ട ആളുകൾ വിളിക്കുക, വിളിച്ചിട്ട് വരാൻ മറക്കരുത്.